Daivamanushyante Snehageetha അധ്യായം പതിനേഴ്. ഹവ്വായുടെ അനുസരണമില്ലായ്മയും മേരിയുടെ അനുസരണവും, ഭാഗം രണ്ട്. മേരി പറയുന്നു, സന്തോഷത്തോടെ ഞാൻ അനുസരിച്ചു. കാരണം ദൈവം എന്നെ ഭരമേൽപ്പിച്ച ദൗത്യം എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ സന്തോഷത്താൽ നിറഞ്ഞു. ഒരു ലില്ലിപുഷ്പം വിടർന്നു വരുന്നത് പോലെ എൻ്റെ ഹൃദയം തുറന്നു. അത് രക്തം ചിന്തി. ആ രക്തം കർത്താവിൻ്റെ വിത്തിന് മുളയ്ക്കാനുള്ള മണ്ണായി തീർന്നു. അമ്മയാകുന്നതിൻ്റെ സന്തോഷം. എൻ്റെ ശൈശവം മുതൽ തന്നെ ഞാൻ എന്നെ ദൈവത്തിനായി സമർപ്പിച്ചിരുന്നു. കാരണം ലോകത്തിൻ്റെ തിന്മയുടെ ഹേതു അത്യുന്നതന്റെ പ്രകാശം എനിക്ക് കാണിച്ചു തന്നിരുന്നു. എന്നാൽ കഴിവുള്ളിടത്തോളം പിശാചിന്റെ പ്രവണതകളെ അല്പാണു പോലും എന്നിൽ നിന്ന് നീക്കിക്കളയുവാൻ ഞാൻ ആഗ്രഹിച്ചു. ഞാൻ കളങ്കമില്ലാത്തവളാണ് എന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഞാൻ അങ്ങനെയാണെന്ന് എനിക്ക് ചിന്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ വെറും ഒരു വിചാരം പോലും തുനിവും അഹങ്കാരവും ആകുമായിരുന്നു. കാരണം മനുഷ്യരിൽ നിന്ന് ജനിച്ച ഞാൻ നിർമ്മലയായവൾ, ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവൾ ആണെന്ന് ചിന്തിക്കുന്നത് ശരിയല്ല. ഹവ്വായുടെ വഷളത്വത്തിൽ പിതാവായ ദൈവത്തിനുണ്ടായ വേദന ദൈവത്തിന്റെ അരൂപി എന്നെ അറിയിച്ചിരുന്നു. അവൾ കൃപാവരത്തിന്റെ ഒരു സൃഷ്ടിയായിരുന്നെങ്കിലും നികൃഷ്ടരായ സൃഷ്ടികളുടെ നിലയിലേക്ക് അവൾ തന്നെ തന്നെ താഴ്ത്തിയല്ലോ. മാനുഷികമായ വിചാരങ്ങൾ, ആഗ്രഹങ്ങൾ, സ്പർശനങ്ങൾ ഇത്യാദി കൊണ്ട് അശുദ്ധയാകാതെ ദൈവദൂതന്മാരുടേതുപോലുള്ള പരിശുദ്ധി എൻ്റെ ശരീരത്തിൽ പുനഃസ്ഥാപിക്കുന്നതിനും അങ്ങനെ പിതാവിൻ്റെ വേദനയ്ക്ക് ആശ്വാസം നൽകുന്നതിനും ഞാൻ നിശ്ചയിച്ചു. എൻ്റെ ഹൃദയത്തിൻ്റെ സ്പന്ദനങ്ങൾ എല്ലാം അവിടുത്തേക്ക് വേണ്ടി മാത്രമായിരിക്കും. എൻ്റെ അസ്തിത്വം മുഴുവൻ അവിടുത്തേത് മാത്രമായിരിക്കും. എന്നാൽ മാംസത്തിൻ്റെ ദുരാശ എന്നിൽ ഇല്ലായിരുന്നെങ്കിലും ഒരമ്മയാകാതിരിക്കുക എന്ന ത്യാഗം എനിക്കുണ്ടായിരുന്നു. ഇപ്പോൾ മാതൃത്വത്തോട് ബന്ധപ്പെട്ടിട്ടുള്ള ഗതികേടുകൾ ഒന്നും ഇല്ലാത്ത ഒരു മാതൃത്വത്തിന്റെ വരം സ്രഷ്ടാവായ പിതാവ് ഹവ്വായ്ക്ക് നൽകിയിരുന്നു. ഐന്ദ്രികമായി ഒരു ഭാരമാകാത്ത മാധുര്യം നിറഞ്ഞ നിർമ്മലമായ മാതൃത്വം ഞാൻ അത് അനുഭവിച്ചറിഞ്ഞു. ഇത്ര വലിയ ഒരു ധനം ഉപേക്ഷിച്ചതുകൊണ്ട് എന്തുമാത്രം ശ്രേഷ്ഠമായ ദാനങ്ങളാണ് ഹവ്വായ്ക്ക് നഷ്ടപ്പെട്ടത്! അമർത്യതയേക്കാൾ വലിയ നന്മകൾ. ഞാൻ അതിശയോക്തി പറയുകയാണെന്ന് വിചാരിക്കേണ്ട. എൻ്റെ ഈശോയും ഈശോയുടെ കൂടെ അമ്മയായ ഞാനും മരണത്തിന്റെ വേദനകൾ അനുഭവിച്ചറിഞ്ഞു. വളരെ ക്ഷീണിച്ചിരിക്കുന്ന ഒരാൾ തളർന്നു ഉറങ്ങുന്നത് പോലെയാണ് എനിക്ക് അനുഭവപ്പെട്ടത്. മരണത്തിന് വിധിക്കപ്പെട്ട ഒരാളുടെ കഠിനമായ വേദനയാണ് ഈശോ അനുഭവിച്ചത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും മരണം അനുഭവിച്ചറിഞ്ഞു. എന്നാൽ പുതിയ ഹവ്വായായ ഞാൻ മാത്രമേ യാതൊരു മാലിന്യവും കൂടാതുള്ള മാതൃത്വം അനുഭവിച്ചുള്ളൂ. ഒരു വേദനയും ഇല്ലാതുള്ള മാതൃത്വത്തിനായി വിളിക്കപ്പെട്ടിരുന്ന സ്ത്രീയുടെ പദവി എത്ര മാധുര്യമേറിയതാകുമായിരുന്നു എന്ന് ലോകത്തെ അറിയിക്കാനായി ഞാൻ അത് അനുഭവിച്ചു. ഇത്ര പാവനമായ മാതൃത്വം സ്ത്രീയുടെ മഹത്വമാണ്. അങ്ങനെയുള്ള മാതൃത്വം ആഗ്രഹിക്കുക സാധ്യമാണ്. ദൈവത്തിനായി അർപ്പിക്കപ്പെട്ട കന്യകയിൽ ഈ വിശുദ്ധമായ മാതൃത്വത്തിനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. ഇസ്രായേൽ ജനങ്ങൾ മാതൃത്വത്തെ എത്ര ശ്രേഷ്ഠമായിട്ടാണ് കരുതിയിരുന്നത് എന്നുള്ളത് ചിന്തിക്കുമ്പോൾ കന്യാത്വം വ്രതമാക്കിയ എൻ്റെ ത്യാഗം എത്ര വലുതായിരുന്നു എന്ന് നിനക്ക് മനസ്സിലാകും. നല്ലവനായ നിത്യപിതാവ് ഈ ദാനം തൻ്റെ ദാസിക്ക് നൽകി. തൻ്റെ സിംഹാസനത്തിൽ വയ്ക്കുവാനുള്ള പുഷ്പമാകേണ്ടതിന് എന്നെ തന്നെ പരിശുദ്ധയായി സൂക്ഷിക്കാനുള്ള എൻ്റെ ആഗ്രഹത്തെ അവിടുന്ന് സാധിച്ചു തന്നു. രണ്ടു തരത്തിലും അമ്മയായ ഞാൻ, മനുഷ്യന്റെയും ദൈവത്തിൻ്റെയും അമ്മയായ ഞാൻ, ഈ രണ്ടു വിധത്തിലും അധികമായ ആനന്ദം അനുഭവിക്കുകയും ചെയ്തു. സ്വർഗവും ഭൂമിയും തമ്മിൽ സമാധാനം പുനഃസ്ഥാപിക്കുവാനുള്ള സ്ത്രീയായി അതിനുള്ള ഉപകരണമായി തീർന്നതിൻ്റെ സന്തോഷം. ഓ ദൈവവും മനുഷ്യനും തമ്മിലുള്ള അനുരഞ്ജനത്തിനായി ആഗ്രഹിക്കുന്നതിലുള്ള ആനന്ദം. അത് സർവശക്തനായ ദൈവത്തിൻ്റെ ഈ എളിയ ദാസി വഴി ലോകത്തിലേക്ക് വരുന്നു എന്നറിയുന്നതിലുള്ള സന്തോഷം എത്ര വലുത്. മനുഷ്യമക്കളെ, ഇനി നിങ്ങൾ കരയേണ്ട. നിങ്ങളെ സന്തോഷിപ്പിക്കുവാനുള്ള രഹസ്യം എന്നിലുണ്ട്. എന്താണ് അത് എന്ന് എനിക്ക് പറയുവാൻ സാധിക്കുന്നില്ല. കാരണം അത് എൻ്റെ ഉള്ളിൽ വച്ച് മുദ്ര വയ്ക്കപ്പെട്ടിരിക്കുന്നു. നിർമ്മലമായ എൻ്റെ ഉദരത്തിൽ പുത്രൻ മറയ്ക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഞാനത് നിങ്ങളുടെ പക്കലേക്ക് കൊണ്ടുവരികയാണ്. നിങ്ങൾ അവനെ കാണുന്ന നിമിഷം, അവൻ്റെ പരിശുദ്ധമായ നാമം കേൾക്കുന്ന നിമിഷം അടുത്തടുത്ത് വരുന്നു.
ദൈവത്തെ സന്തോഷിപ്പിക്കുന്നതിലുള്ള ആനന്ദം, ദൈവത്തെ സന്തോഷിപ്പിച്ചതിൽ വിശ്വാസിയായ ഒരാളുടെ ആനന്ദം. ഓ ഹവ്വായുടെ അനുസരണമില്ലായ്മയും അഹങ്കാരവും അവിശ്വാസവും ദൈവത്തിന് വരുത്തിയ കയ്പേറിയ വ്യഥയെ നീക്കുന്നതിലുള്ള ആനന്ദം. ആദ്യ ദമ്പതികൾ തങ്ങളെ തന്നെ മലിനപ്പെടുത്തിയ കുറ്റത്തെക്കുറിച്ച് ഈശോ വിശദമായി പറഞ്ഞല്ലോ. അവർ താഴേക്കിറങ്ങിയ അതേ പടികൾ ചവിട്ടിക്കയറി ആ പാപത്തിന് ഞാൻ പരിഹാരം ചെയ്തു. അധപതനത്തിന്റെ ആരംഭം അനുസരണമില്ലായ്മയിലായിരുന്നു. ആ വൃക്ഷത്തെ തൊടുകയോ അതിന്റെ ഫലം ഭക്ഷിക്കുകയോ ചെയ്യരുത് എന്ന് ദൈവം കൽപ്പിച്ചു. പുരുഷനും സ്ത്രീയും ആ വിലക്ക് മാനിച്ചില്ല. ഇവർ ദൈവദൂതരേക്കാൾ മാത്രം താണവരായാൽ മതി എന്ന് ദൈവം നിശ്ചയിച്ചിരുന്നതിനാൽ സൃഷ്ടപ്രപഞ്ചത്തിന്റെ മുഴുവൻ രാജാക്കളായി അവരെ നിയമിച്ചു. ബാക്കിയെല്ലാം അവർക്ക് തൊടുകയും അനുഭവിക്കുകയും ചെയ്യാമായിരുന്നു. വൃക്ഷം അവരുടെ അനുസരണയെ പരീക്ഷിക്കുവാനുള്ള ഒരു മാർഗം. ദൈവത്തിന്റെ കൽപ്പനയെ അനുസരിക്കുക എന്നാൽ അതിൽ എന്തെല്ലാം അടങ്ങുന്നു? എല്ലാവിധ നന്മകളും അത് സൂചിപ്പിക്കുന്നു. കാരണം നന്മയല്ലാത്തതൊന്നും ദൈവം കൽപ്പിക്കുകയില്ല. അനുസരണമില്ലായ്മ എന്താണ്? അത് തിന്മയാണ്. കാരണം അത് എതിർപ്പുള്ള മനസ്ഥിതിയെ കാണിക്കുന്നു. അങ്ങനെയുള്ള മനസ്സിലാണ് പിശാചിന് പ്രവർത്തിക്കാൻ കഴിയുന്നത്. ഹവ്വ വൃക്ഷത്തിന്റെ അടുത്തേക്ക് പോകുന്നു. അങ്ങോട്ട് പോകാതിരുന്നെങ്കിൽ അവൾക്ക് നന്മയുണ്ടാകുമായിരുന്നു. പോകുകയാണെങ്കിൽ അത് അവളുടെ നാശമാകുമായിരുന്നു. ആ മരത്തിന്റെ പ്രത്യേകത എന്തെന്നറിയുവാനുള്ള ബാലിശമായ ജിജ്ഞാസയോടെ അവൾ പോകുന്നു. അവൾ ശക്തയാണ്, നിർമ്മലയാണ്, ഏദൻ തോട്ടത്തിന്റെ രാജ്ഞിയാണ്. എല്ലാം അവൾക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു. ഒരു ഉപദ്രവവും വരാൻ പോകുന്നില്ല. ദൈവത്തിന്റെ കൽപ്പന ഒരു ഉപകാരവുമില്ലാത്തതാണ് എന്നെല്ലാം ചിന്തിച്ചുകൊണ്ട് ഒട്ടും വകവയ്ക്കാതെ അവൾ വൃക്ഷത്തിനടുത്തേക്ക് പോയി. അവളുടെ തുനിവ് അവൾക്ക് നാശമായി. തുനിവ് അഥവാ തന്റേടമാണ് അഹങ്കാരത്തെ വളർത്തുന്നത്. വൃക്ഷത്തിനടുത്തുള്ള വഞ്ചകനെ അവൾ കാണുന്നു. അനുഭവജ്ഞാനമില്ലാത്ത അവളെ അസത്യത്തിൻ്റെതായ ഈരടികൾ അവൻ പാടിക്കേൽപ്പിക്കുന്നു. വേണ്ടത്ര മുൻകരുതലില്ലാത്ത അവളുടെ അജ്ഞതയെ, സുന്ദരിയായ തന്റെ കന്യാത്വത്തെക്കുറിച്ചുള്ള അജ്ഞതയെ വഞ്ചകന്റെ പക്കൽ കൊണ്ടുവരുന്നു. അവിടെ തിന്മയുണ്ടെന്നാണോ നീ വിചാരിക്കുന്നത്? ഒരു തിന്മയും ഇല്ല. ദൈവം അങ്ങനെ പറഞ്ഞത് നിങ്ങളെ തന്റെ ശക്തിക്ക് കീഴിൽ അടിമയാക്കുവാൻ വേണ്ടിയാണ്.
നിങ്ങൾ രാജാവും രാജ്ഞിയുമാണെന്നാണോ വിചാരം? കാട്ടുമൃഗങ്ങൾക്കുള്ള സ്വാതന്ത്ര്യം പോലും നിങ്ങൾക്കില്ല. മൃഗങ്ങൾക്ക് യഥാർത്ഥ സ്നേഹത്താൽ പരസ്പരം സ്നേഹിക്കാം, നിങ്ങൾക്ക് പാടില്ല. ദൈവത്തെ പോലെ സൃഷ്ടിക്കുവാൻ മൃഗങ്ങൾക്ക് കഴിയും. മൃഗങ്ങൾക്ക് കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുവാൻ കഴിയും. അവരുടെ കുടുംബത്തെ അവർ ആഗ്രഹിക്കുന്നത് പോലെ വലുതാക്കാനും കഴിയും. നിങ്ങൾക്ക് കഴിയുകയില്ല. ഈ സന്തോഷം നിങ്ങൾക്ക് നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. ഇങ്ങനെയാണ് ജീവിക്കേണ്ടതെങ്കിൽ പിന്നെ നിങ്ങളെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചതെന്തിനാണ്? ദൈവങ്ങളായി തീരുക. രണ്ടെണ്ണം ഒരു ജഡമായി തീരുന്നതിൻ്റെ ആനന്ദം നിങ്ങൾക്കറിഞ്ഞുകൂടാ. ഇങ്ങനെ ഒന്നായി തീരുമ്പോൾ മൂന്നാമതൊന്ന് സൃഷ്ടിക്കപ്പെടുന്നു. അങ്ങനെ പലരും, അങ്ങനെ പലരും. നിങ്ങൾക്ക് സന്താനങ്ങളെ തരാമെന്ന് പറഞ്ഞ ദൈവത്തെ വിശ്വസിക്കേണ്ട. നിങ്ങൾക്ക് സന്താനഭാഗ്യവും അവർ മാതാപിതാക്കളെ വിട്ട് സ്വന്തം കുടുംബം സ്ഥാപിക്കുന്നത് കാണാനുള്ള സന്തോഷവും വേണ്ടേ? നിങ്ങളുടെ ജീവിതം ശരിക്കുള്ള ജീവിതമല്ല. ശരിയായ ജീവിതം ജീവന്റെ നിയമങ്ങൾ അറിയുന്ന ജീവിതമാണ്. അപ്പോൾ നിങ്ങൾ ദൈവത്തെ പോലെയാകും. അപ്പോൾ നിങ്ങൾക്ക് ദൈവത്തോട് പറയാൻ കഴിയും, ഞങ്ങളും നിനക്ക് തുല്യരാണെന്ന്. പ്രലോഭനം അങ്ങനെ തുടർന്നു. കാരണം അത് തകർക്കാനുള്ള മനസ്സില്ലായിരുന്നു. നേരെ മറിച്ച് മനുഷ്യന്റെ പരിധിയിലില്ലാതിരുന്നത് പഠിക്കുവാൻ വേണ്ടി അത് തുടരുകയാണ് ചെയ്തത്. അങ്ങനെ വിലക്കപ്പെട്ട വൃക്ഷം മനുഷ്യർക്ക്, മനുഷ്യവംശത്തിന് മാരകമായി തീർന്നു. കാരണം അതിന്റെ ശിഖരങ്ങളിൽ തൂങ്ങിക്കിടക്കുന്നത് പിശാചിൽ നിന്നുള്ള അറിവാകുന്ന കയ്പേറിയ കനികളാണ്. സ്ത്രീ ഒരു പെണ്ണായിത്തീരുന്നു. പൈശാചികമായ അറിവ് പുളിമാവായി അവളുടെ ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് ആദത്തെ ദുഷിപ്പിക്കുവാൻ അവൾ പോകുന്നു. അവരുടെ ശരീരങ്ങളെയും ആത്മാക്കളെയും അധപതിപ്പിച്ച് ധാർമ്മികമായി ദുഷിപ്പിച്ചതിന്റെ ഫലമായി അവർ ദുഃഖവും ആത്മാവിന്റെ മരണവും അനുഭവിച്ചറിഞ്ഞു. ദൈവത്തിന്റെ കൃപാവരം നഷ്ടപ്പെട്ട ആത്മാവിന്റെ മരണവും അമർത്യത നഷ്ടപ്പെട്ട ശരീരത്തിന്റെ മരണവും ഹവ്വായുടെ മുറിവ് വേദനയുളവാക്കി. ലോകത്തിലെ അവസാന ദമ്പതികൾ മരിച്ചു കഴിയുന്നതുവരെ അത് തുടർന്നുകൊണ്ടിരിക്കും. ഈ രണ്ട് പാപികളുടെയും വഴിയിലൂടെ തന്നെയാണ് ഞാനും പോയത്. എന്നാൽ നേരെ എതിരെയായിരുന്നു എനിക്ക് പോകേണ്ടിയിരുന്നത്. ഞാൻ അനുസരിച്ചു. എല്ലാവിധത്തിലും ഞാൻ അനുസരിച്ചു. ഒരു കന്യകയായിരിക്കുവാൻ ദൈവം എനിക്ക് പ്രചോദനം തന്നു. ഞാൻ അനുസരിച്ചു.
ആദ്യത്തെ സ്ത്രീ സാത്താനെ കാണുന്നതിന് മുമ്പുണ്ടായിരുന്ന ആ പരിശുദ്ധി എന്നിൽ ഉണ്ടാകത്തക്ക വിധം കന്യാത്വത്തെ ഞാൻ അത്രമാത്രം സ്നേഹിച്ചിരുന്നപ്പോൾ വിവാഹിതയാകുവാൻ ദൈവം എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ അനുസരിച്ചു. ഈ വിവാഹം വഴി ആദ്യ മാതാപിതാക്കളെ ദൈവം സൃഷ്ടിച്ചപ്പോൾ അവർ പാലിക്കണമെന്ന് ദൈവം നിശ്ചയിച്ച ആ പരിശുദ്ധിയുടെ പദവിയിലെ പദവിയിലേക്ക് വിവാഹത്തെ ഉയർത്തുകയാണ് ചെയ്തത്. വിവാഹിതയാണെങ്കിലും ഏകയായി ജീവിക്കണം എന്നുള്ളതാണ് എൻ്റെ ദൗത്യം എന്ന് ഞാൻ മനസ്സിലാക്കി. തൽഫലമായുള്ള വന്ധ്യത്വത്തിൽ നിന്നുളവാകുന്ന നിന്ദനങ്ങൾ സഹിക്കേണ്ടതാണ് എന്ന് ഞാൻ നിശ്ചയിച്ചു. അപ്പോൾ ഒരമ്മയാകുവാൻ ദൈവം എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ അനുസരിച്ചു. അത് ദൈവത്തിന്റെ വാക്കായതുകൊണ്ട് സാധ്യമാണെന്ന് ഞാൻ വിശ്വസിച്ചു. കാരണം ആ വാക്കുകൾ കേട്ടപ്പോൾ എൻ്റെ ആത്മാവ് സമാധാനത്താൽ നിറഞ്ഞു. ഞാൻ അത് അർഹിക്കുന്നു എന്ന് ഞാൻ വിചാരിച്ചില്ല. ലോകരെല്ലാം എന്നെ പ്രശംസിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ല. ദൈവത്തിന് മാംസം നൽകുന്നവൾ ദൈവത്തെ പോലെയുള്ളവൾ എന്നെല്ലാം പറയുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ എളിമയിൽ എന്നെ തന്നെ താഴ്ത്തി. ഒരു റോസച്ചെടിയുടെ മുള പോലെ സന്തോഷം എൻ്റെ ഹൃദയത്തിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ടു. എന്നാൽ താമസിയാതെ തന്നെ അതിൽ കൂർത്ത മുള്ളുകൾ കൊണ്ടുള്ള അലങ്കാരമായി. ദുഃഖങ്ങളാകുന്ന വള്ളികൾ കയറിപ്പടർന്ന് അതിന്മേൽ മുറുകെ പിടിച്ചു. എൻ്റെ ഭർത്താവിനെ കുറിച്ചുള്ള ദുഃഖം എൻ്റെ സന്തോഷത്തെ അത് ശ്വാസം മുട്ടിച്ചു. എൻ്റെ പുത്രന്റെ വേദനകളെക്കുറിച്ചുള്ള ദുഃഖം എൻ്റെ സന്തോഷത്തെ കുത്തിത്തുളച്ച ഒരു മുള്ളായിരുന്നു അത്. ഹവ്വായ്ക്ക് ആനന്ദം, വിജയം, സ്വാതന്ത്ര്യം ഇവയെല്ലാമായിരുന്നു വേണ്ടത്. ഞാൻ ദുഃഖവും നിന്ദനവും അടിമത്തവും സ്വീകരിച്ചു. സമാധാനത്തോടെയുള്ള എൻ്റെ ജീവിതം ഞാൻ ഉപേക്ഷിച്ചു. എൻ്റെ ഭർത്താവിൻ്റെ മതിപ്പും എൻ്റെ സ്വാതന്ത്ര്യവും ഞാൻ ബലിയർപ്പിച്ചു. എൻ്റെ സ്വന്തമായി ഞാൻ ഒന്നും സൂക്ഷിച്ചില്ല. ശരീരത്തിലും ചിന്തയിലും അരൂപിയിലും ഞാൻ ദൈവത്തിൻ്റെ ദാസിയായി തീർന്നു. ദൈവത്തെ പൂർണ്ണമായി ആശ്രയിച്ചു. കന്യാത്വത്തോടു കൂടിയുള്ള ഗർഭധാരണത്തിന് മാത്രമല്ല, എൻ്റെ സൽപ്പേര്, എൻ്റെ ഭർത്താവിൻ്റെ സമാധാനം, വിവാഹത്തിൻ്റെ ഉത്തുംഗമായ പദവിയിലേക്ക് അദ്ദേഹത്തിന് ഉയരുന്നതിനുള്ള കൃപാവരം, നഷ്ടപ്പെട്ടു പോയ ഉന്നത സ്ഥാനത്തേക്ക് പുരുഷനെയും സ്ത്രീയെയും വീണ്ടും കൊണ്ടുവരിക, ഇതിനെല്ലാം ഞാൻ ദൈവത്തെ ആശ്രയിച്ചു. എന്നെയും എൻ്റെ ഭർത്താവിനെയും എൻ്റെ പുത്രനെയും കുറിച്ചുള്ള ദൈവഹിതത്തെ ഞാൻ ആശ്ലേഷിച്ച് സ്വീകരിച്ചു.
എല്ലായ്പ്പോഴും ഞാൻ അപ്രകാരമാകട്ടെ എന്ന് പറഞ്ഞു. ഞങ്ങൾ മൂന്ന് പേർക്കും വേണ്ടി അത് ഞാൻ പറഞ്ഞു. കുറ്റക്കാരിയായി പരിഗണിക്കപ്പെടുന്ന ഒരു ഭാര്യയുടെ ദുഃഖത്തിൽ ദൈവം എന്നെ കൈവിടുകയോ തന്റെ വാഗ്ദാനം ലംഘിക്കുകയോ ചെയ്യുകയില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. എന്നിൽ നിന്ന് ജനിക്കുന്ന പുത്രനെ സഹനത്തിനായി വിട്ടുകൊടുക്കേണ്ടി വരും എന്നറിഞ്ഞിരുന്നപ്പോഴും ദൈവത്തിന്റെ സഹായത്തിൽ ഞാൻ പ്രത്യാശ വച്ചു. ഞാൻ അതെ, അപ്രകാരമാകട്ടെ എന്നല്ലാതെ വേറൊന്നും പറഞ്ഞില്ല. ദൈവത്തോട് മറുതലിച്ച് അല്ല എന്നുള്ള ഹവ്വായുടെ വാക്കിനെ ഞാൻ അതെ എന്നുള്ള വാക്കുകൊണ്ട് വെട്ടിക്കളഞ്ഞു. അതേ കർത്താവേ, അവിടുന്ന് ആഗ്രഹിക്കുന്നത് ഞാൻ അറിയും. ഞാൻ എങ്ങനെ ജീവിക്കണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നുവോ അതുപോലെ ഞാൻ ജീവിക്കും. അവിടുന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ അപ്പോൾ ഞാൻ സന്തോഷിക്കും. ഞാൻ എന്തിനെല്ലാം വേണ്ടി സഹിക്കണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നുവോ അതിനെല്ലാം വേണ്ടി സഹിക്കും. അതെ എൻ്റെ കർത്താവേ, നിത്യമായി അതെ എന്ന് ഞാൻ പറയും. അങ്ങേ ദിവ്യരശ്മികൾ എന്നെ ഒരമ്മയാക്കിയ നിമിഷം മുതൽ എന്നെ അങ്ങ് തിരിച്ചു വിളിച്ച സമയം വരെ അതെ എന്ന് മാത്രമാണ് എൻ്റെ വാക്ക്. ജഡത്തിന്റെ എല്ലാ നല്ല ശബ്ദങ്ങളും അരൂപിയുടെ എല്ലാ നല്ല വികാരങ്ങളും നിത്യമായ അതെ എന്ന വാക്കിന്റെ കീഴിലായിരുന്നു. ആ വാക്കിന് മുകളിൽ വജ്രം കൊണ്ടുള്ള ഒരു പീഠത്തിൽ അങ്ങ് പറന്നെത്തുവാൻ ചിറകുകളില്ലാതിരുന്നതുകൊണ്ട് എൻ്റെ അരൂപി വസിച്ചിരുന്നു. എൻ്റെ അഹത്തെ കീഴടക്കി അങ്ങേ ദാസിയാക്കി അതിൻ്റെ നാഥയായി വസിച്ചിരുന്നു. സന്തോഷത്തിലും ദുഃഖത്തിലും അങ്ങേ ദാസിയായിരുന്നു. ദൈവമേ, അങ്ങ് പുഞ്ചിരിക്കൂ, സന്തോഷിക്കൂ. പാപം പരാജയപ്പെട്ടിരിക്കുന്നു. അത് നീക്കപ്പെട്ട് നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അത് എൻ്റെ ഉപ്പൂറ്റിക്ക് കീഴേ കിടക്കുന്നു. എൻ്റെ കണ്ണുനീർ കൊണ്ട് കഴുകപ്പെട്ടിരിക്കുന്നു. എൻ്റെ അനുസരണം കൊണ്ട് അത് നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. പുതിയ വൃക്ഷം എൻ്റെ ഹൃദയത്തിൽ നിന്ന് ജനിക്കും. എല്ലാ തിന്മകളും അറിയുന്നതിനുള്ള ഫലം അത് പുറപ്പെടുവിക്കും. കാരണം എല്ലാ തിന്മകളും അത് തന്നിൽ തന്നെ അനുഭവിച്ചു. എല്ലാ നന്മകളും അത് നൽകും. എല്ലാ മനുഷ്യർക്കും അതിൻ്റെ പക്കലേക്ക് വരുവാൻ കഴിയും. അതിൽ നിന്ന് അവർ എടുക്കുന്നെങ്കിൽ അത് എന്നിൽ നിന്ന് ജനിച്ചതാണ് എന്ന കാര്യം ഓർക്കുന്നില്ലെങ്കിൽ തന്നെയും എനിക്ക് സന്തോഷമായിരിക്കും. ദൈവം സ്നേഹിക്കപ്പെടുകയും മനുഷ്യർ രക്ഷ പ്രാപിക്കുകയും ചെയ്യുന്നെങ്കിൽ ഒരു വൃക്ഷം നിൽക്കുന്ന മണ്ണിനെ എന്ന പോലെ തൻ്റെ ദാസിയെ അവഗണിച്ചു കൊള്ളട്ടെ. മുകളിലേക്ക് കയറാനുള്ള പടിയായി മണ്ണ് നിലകൊള്ളട്ടെ.
മേരി, മറ്റുള്ളവർ ദൈവത്തിങ്കലേക്ക് ചവിട്ടിക്കയറാനുള്ള പടിയായിരിക്കണം നമ്മൾ. എപ്പോഴും അവർ നമ്മെ ചവിട്ടുന്നു എന്നത് കാര്യമാക്കേണ്ട. അവർ കുരിശിലേക്ക് എത്തുന്നു എന്നതാണ് കാര്യം. നന്മതിന്മകളുടെ അറിവിന്റെ പുതിയ വൃക്ഷം കുരിശാണ്. കാരണം അത് നന്മ ഏതാണ് തിന്മ ഏതാണ് എന്ന് മനുഷ്യരോട് പറയുന്നു. ശരിയായവ തിരഞ്ഞെടുത്ത് ജീവിക്കുവാൻ അങ്ങനെ മനുഷ്യനെ പ്രാപ്തരാക്കുന്നു. അതേസമയം തങ്ങൾ രുചിച്ചു നോക്കിയ തിന്മയുടെ ലഹരിയിൽ നിന്ന് അവരെ സുഖപ്പെടുത്തുകയും ചെയ്യുന്നു. നന്മ തിന്മകളുടെ അറിവിന്റെ പുതിയ വൃക്ഷം കുരിശാണ്. കാരണം അത് നന്മ ഏതാണ് തിന്മ ഏതാണ് എന്ന് മനുഷ്യരോട് പറയുന്നു. ശരിയായവ തിരഞ്ഞെടുത്ത് ജീവിക്കുവാൻ അങ്ങനെ മനുഷ്യനെ പ്രാപ്തനാ പ്രാപ്തരാക്കുന്നു. അതേസമയം തങ്ങൾ രുചിച്ചു നോക്കിയ തിന്മയുടെ ലഹരിയിൽ നിന്ന് അവരെ സുഖപ്പെടുത്തുകയും ചെയ്യുന്നു. നമ്മുടെ ഹൃദയങ്ങൾ മനുഷ്യരുടെ കാലിന് കീഴെ ആയിക്കൊള്ളട്ടെ. രക്ഷപ്പെടുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയും ഈശോയുടെ തിരുരക്തം അവർക്ക് നിഷ്ഫലമായി പോകാതിരിക്കുകയും ചെയ്യട്ടെ. ദേവദാസികളുടെ ഭാഗധേയം അതാണ്. അപ്പോൾ തിരുവോസ്തി നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കുവാൻ നമ്മൾ അർഹരായിത്തീരുന്നു. അവന്റെ രക്തത്താലും നമ്മുടെ കണ്ണുനീരാലും കുതിർന്ന കുരിശിന്റെ ചുവട്ടിൽ നിന്നുകൊണ്ട് നമുക്ക് പറയാം, ഓ പിതാവേ, ലോകത്തിന്റെ രക്ഷയ്ക്കായി ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്ന പരിശുദ്ധ ഓസ്തി ഇതാ. ഇതിനാൽ ആർദ്രമാക്കപ്പെട്ട ഞങ്ങളെ അവിടുന്ന് കടാക്ഷിക്കുകയും അതിൻ്റെ അനന്തമായ യോഗ്യതകളെക്കുറിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. എൻ്റെ സ്നേഹവാത്സല്യങ്ങൾ നിനക്ക് ഞാൻ തരുന്നു. എൻ്റെ മകളെ, നീ ഇവിടെ വിശ്രമിക്കൂ. കർത്താവ് നിന്നോട് കൂടെ. ഈശോ പറയുന്നു, എൻ്റെ അമ്മയുടെ വാക്കുകൾ എല്ലാ ചിന്താക്കുഴപ്പങ്ങളെയും നീക്കേണ്ടതാണ്. മിഥ്യാശാസ്ത്രങ്ങളാൽ ഏറെ കലങ്ങിയിരിക്കുന്ന മനസ്സുകളെ പോലും സ്വസ്ഥമാക്കുവാൻ പോരുന്നതാണ്. ഞാൻ പറഞ്ഞു രൂപകാലങ്കാരത്തിലുള്ള വൃക്ഷമെന്ന്. ഇപ്പോൾ ഞാൻ പറയുന്നു പ്രതീകാത്മക വൃക്ഷമെന്ന്. ഒരുപക്ഷെ ഇത് കൂടുതൽ വ്യക്തത നൽകുന്നുണ്ടാവും. പ്രതീകം ഇതാണ്: ദൈവത്തിന്റെ രണ്ട് മക്കൾക്ക് നന്മ ചെയ്യാനും തിന്മ ചെയ്യാനുമുള്ള പ്രവണതയെ വൃക്ഷത്തോടുള്ള സമീപനം വ്യക്തമാക്കുന്നു. സ്വർണം പരിശോധിക്കപ്പെടുന്ന രാജകീയ ജലം രാജകീയ ജലം പോലെയും സ്വർണത്തിന്റെ മാറ്റ് നിർണയിക്കുന്ന ത്രാസു പോലെയും ആദത്തിന്റെയും ഹവ്വായുടെയും മാറ്റ്, തനിമ ഇവ പരിശോധിക്കുവാനുള്ള ഒരു ഉപകരണമായിരുന്നു വൃക്ഷം.
നീ എന്താണ് ഇപ്പോൾ ചോദിക്കുവാൻ ആഗ്രഹിക്കുന്നത് എന്ന് എനിക്കറിയാം. അവർക്ക് കൊടുത്ത ശിക്ഷ കുറെ അധികമായി പോയില്ലേ? അവരെ പരീക്ഷിക്കുവാൻ ഉപയോഗിച്ച മാർഗം ബാലിശമായി പോയില്ലേ? ഇല്ല. നിങ്ങൾ അവരുടെ അവകാശികളായ നിങ്ങൾ സ്വയം വരുത്തുന്ന അനുസരണമില്ലായ്മ അവരുടേതെന്ന പോലെ ഗൗരവ ഗൗരവമായതല്ല. നിങ്ങൾ വീണ്ടെടുക്കപ്പെട്ടവരാണ്. എന്നാൽ രക്തത്തിൽ നിന്ന് തീർത്തു മാറാത്ത ചില രോഗാണുക്കൾ പോലെ സാത്താന്റെ വിഷം എപ്പോൾ വേണമെങ്കിലും പൊങ്ങി വരാൻ പാടുണ്ട്. ആദ്യ മാതാപിതാക്കൾക്ക് കൃപാവരം ഉണ്ടായിരുന്നു. പാപപ്രവണതകൾ അവരിൽ നിന്ന് വളരെ ദൂരെയായിരുന്നു. അവർ കൂടുതൽ ശക്തരും ദൈവകൃപയിൽ ഉറപ്പുള്ളവരും ആയിരുന്നതുകൊണ്ട് സ്നേഹവും നിഷ്കളങ്കതയും അവരിൽ ഉളവായി. ദൈവം അവർക്ക് കൊടുത്ത നന്മ പരിമിതിയില്ലാത്തതായിരുന്നു. ഇവയെല്ലാം ഉണ്ടായിട്ടും അവർ വീണതിനാൽ ആ വീഴ്ച കൂടുതൽ ഗൗരവമുള്ളതാണ്. അതുപോലെ തന്നെ അവർ തിന്നു എന്ന് പറയുന്ന പഴവും പ്രതീകാത്മകമാണ്. ദൈവത്തിന്റെ പ്രമാണം ലംഘിച്ച് പിശാചിന്റെ പ്രേരണയനുസരിച്ച് ആഗ്രഹിച്ച ഒരനുഭവമായിരുന്നു ആ പഴം. മനുഷ്യൻ സ്നേഹിക്കരുത് എന്ന് ഞാൻ വിലക്കിയില്ല. നിഷ്കളങ്കമായി പരസ്പരം സ്നേഹിക്കണം എന്ന് മാത്രമേ ഞാൻ ആവശ്യപ്പെട്ടുള്ളൂ. ജഡികമായ വികാരങ്ങളാൽ കളങ്കപ്പെടാത്ത പരിശുദ്ധമായ സ്നേഹത്താൽ പരസ്പരം സ്നേഹിക്കണം. ഞാൻ അവരെ സ്നേഹിക്കുന്നത് പോലെ സ്നേഹിക്കണം എന്ന് മാത്രമാണ് കൽപ്പിച്ചത്. കൃപാവരം പ്രകാശമാണെന്നുള്ള കാര്യം വിസ്മരിക്കരുത്. അത് സ്വന്തമാക്കിയുള്ള സ്വന്തമാക്കിയിട്ടുള്ളവർക്ക് നന്മ ഏതെന്നറിയാം, ഉപകാരമുള്ളതെന്തെന്നും അറിയാം. കൃപാവരപൂരിതയായ മേരിക്ക് എല്ലാം അറിയാമായിരുന്നു. ജ്ഞാനം അവളെ പഠിപ്പിച്ചു. ജ്ഞാനം കൃപാവരമാണ്. വിശുദ്ധമായി ജീവിക്കേണ്ടത് എങ്ങനെയെന്ന് അവൾ അറിഞ്ഞു. അതുപോലെ ഹവ്വായും അവൾക്ക് നന്മയായിട്ടുള്ളത് എന്തെന്ന് അറിഞ്ഞിരുന്നു, വേറൊന്നും അറിഞ്ഞിരുന്നില്ല. കാരണം നന്മയല്ലാത്തത് അറിയുന്നത് കൊണ്ട് ഒരു ഫലവുമില്ല. എന്നാൽ ദൈവത്തിന്റെ വാക്കിൽ അവൾക്ക് വിശ്വാസമില്ലാതെ പോയി. ദൈവത്തെ അനുസരിച്ചു കൊള്ളാമെന്നുള്ള വാഗ്ദാനം അവൾ വിശ്വസ്തയോടെ പാലിച്ചില്ല. അവൾ സാത്താനെ വിശ്വസിച്ചു. അവളുടെ വാഗ്ദാനം ലംഘിച്ചു. നന്മയല്ലാത്തത് അറിയുവാൻ ആഗ്രഹിച്ചു. കുണ്ഠിതം അല്പം പോലുമില്ലാതെ അതിനെ ഇഷ്ടപ്പെട്ടു. ഞാൻ അനുവദിച്ചിരുന്ന വിശുദ്ധമായ സ്നേഹത്തെ അവൾ അധപതിച്ചു, മലിനമാക്കി. കറ പറ്റിയ മാലാഖയായ അവൾ ചെളിയിൽ ചപ്പിൽ കിടന്നുരുണ്ടു.
ഭൗമ്യ പറുദീസായിലെ മനോഹരങ്ങളായ പുഷ്പങ്ങളുടെ ഇടയിൽ അവൾക്ക് ഓടി നടക്കാമായിരുന്നു. ഒരു ചെടിയുടെ ഇലകൾ ചെളിയിലേക്ക് ചാഞ്ഞ് ചെളി അവയിൽ പറ്റാതെ തന്നെ ധാരാളം പൂക്കളാൽ ചെടി ആവൃതമാകുന്നത് പോലെ അവളുടെ ചുറ്റും അവൾക്ക് സ്വന്തം മക്കളെ കാണുവാൻ കഴിയുമായിരുന്നു. സുവിശേഷത്തിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതുപോലെ വിഡ്ഢികളായ കുട്ടികളെ പോലെ ആകരുത്. മറ്റു കുട്ടികൾ പാടുന്നത് കേട്ടപ്പോൾ അവർ ചെവി അടച്ചു. കുഴലൂതുന്നത് കേട്ടിട്ട് നൃത്തം ചെയ്തില്ല. കരച്ചിൽ കേട്ടപ്പോൾ അവർ ചിരിക്കാനാണ് തുടങ്ങിയത്. ഇടുങ്ങിയ മനസ്ഥിതിക്കാരാകാതിരിക്കൂ. എല്ലാം നിഷേധിക്കുന്നവരാകാതിരിക്കുക. ശാഠ്യവും കളങ്കവും കൂടാതെ പ്രകാശത്തെ സ്വീകരിക്കൂ. അവിശ്വാസവും എതിർപ്പും അവസാനിപ്പിക്കൂ. അതേക്കുറിച്ച് വേണ്ടുവോളമായി. സാത്താന്റെ പ്രലോഭനങ്ങളെ പരാജയപ്പെടുത്തുവാനും നിന്നെ സ്വർഗത്തിലേക്ക് ഉയർത്തുവാനും വേണ്ടി നിനക്കായി മരിച്ചവനോട് നിനക്ക് എത്ര നന്ദിയുണ്ടാവണം. ഇത് നീ ശരിക്കും മനസ്സിലാക്കേണ്ടതിന് ഉയർപ്പ് തിരുനാളിനായി ഒരുങ്ങുന്ന ഈ കാലത്ത് നിന്നോട് സംസാരിക്കണമെന്ന് ഞാൻ നിശ്ചയിച്ചു. പിതാവിന്റെ വചനത്തെ മരണത്തിലേക്ക് വലിച്ചടുപ്പിച്ച ദൈവകുഞ്ഞാടിനെ കൊലക്കൂട്ടിലേക്ക് കൊണ്ടുവന്ന ആ തുടലിന്റെ ആദ്യ കണ്ണിയെക്കുറിച്ച് ഞാൻ പറയാം. ഞാൻ അത് പറയുന്നതിന്റെ കാരണം, ഇക്കാലത്ത് നിങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും ലൂസിഫറിന്റെ നിശ്വാസവും വാക്കുകളും കൊണ്ട് ലഹരി പിടിച്ച ഹവ്വായെ പോലെയാണ് എന്നതാണ്. പരസ്പരം സ്നേഹിക്കുവാൻ വേണ്ടിയല്ല നിങ്ങൾ ജീവിക്കുന്നത്. ജഡികാശ ജഡികാശ കൊണ്ട് നിങ്ങളെ തന്നെ നിറയ്ക്കുവാനാണ് ശ്രമിക്കുന്നത്. സ്വർഗത്തിനു വേണ്ടിയല്ല നിങ്ങൾ ജീവിക്കുന്നത്, പിന്നെയോ അഴുക്കിനു വേണ്ടിയാണ് ജീവിക്കുന്നത്. ആത്മാവും വിവേചനയുമുള്ള സൃഷ്ടിയല്ല ഇപ്പോൾ. ആത്മാവും വിവേചനയുമില്ലാത്ത നായ്ക്കളാണ്. ആത്മാക്കളെ നിങ്ങൾ കൊന്നു, വിവേചനയെ നിങ്ങൾ വികലമാക്കി. ഞാൻ ഗൗരവമായി തന്നെ പറയുന്നു, ശരിക്കുള്ള സ്നേഹത്തിൽ മൃഗങ്ങൾ നിങ്ങളെക്കാൾ ശ്രേഷ്ഠതയുള്ളവരാണ്.